Daveed എന്ന് പറയുന്ന ഏറ്റവും പുതിയ Cinema, നമ്മുടെ Pepe അഭിനയിച്ചിട്ടുള്ള ദാവീദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു അടിപ്പടമാണ് ദാവീദ്. നല്ലൊരു അടിപ്പടം എന്ന് പറയുമ്പോൾ വളരെ വെൽ മെയ്ഡ്, വെൽ ക്രാഫ്റ്റഡ് മൂവിയാണ് നമ്മുടെ ദാവീദ്. പുതുമുഖ സംവിധായകനായ നമ്മുടെ ഗോവിന്ദ് വിഷ്ണുവിൻ്റെ ആദ്യ സംരംഭം തന്നെ സൂപ്പറായിട്ടുണ്ട്, കസറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. മറ്റൊന്നും കൊണ്ടുമല്ല, നമുക്ക് Cinema കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് സിനിമയിൽ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. പക്ഷെ അത് ഒരു പ്രേക്ഷകനെ ഇരുത്തി ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ കാണും, ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് അധികം ദൃശ്യാനുഭവങ്ങൾ തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സംവിധായകൻ ഒരു Cinema തരുമ്പോൾ ആ Cinema നമ്മൾ ഇരുന്ന് കണ്ടുപോകും. അങ്ങനത്തെ ഒരു അനുഭവമാണ് എനിക്ക് ദാവീദ് എന്ന് പറയുന്ന Cinema കാണുമ്പോൾ കിട്ടിയത്. തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇൻട്രഡക്ഷൻ സംഭവം പെപ്പേൻ്റെ അടിപൊളിയുണ്ട്. ദാവീദിൻ്റെ ആ ഒരു കഥ സ്കൂളിൽ പറയുന്നതായിട്ടും അതുപോലെ തന്നെ ദാവീദ് അല്ലെങ്കിൽ നമ്മുടെ Pepe ചെയ്യുന്ന കഥാപാത്രമായ ആഷിഖ് അബുവിൻ്റെ മകൾ തൻ്റെ സ്വന്തം പിതാവിനെ ആ ഒരു അപ്പിയറൻസിൽ കാണുന്ന ആ ഒരു രംഗങ്ങളൊക്കെ സിനിമയുടെ ഭയങ്കര രസമുള്ള ആ ഒരു ഇൻട്രോ, Pepe എന്ന് പറയുന്ന നായകന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഇൻട്രോ ആയിട്ടാണ് എനിക്ക് ആദ്യം തന്നെ തോന്നിയത്. ഒരു ഇൻ്റർനാഷണൽ ബോക്സറും ഒരു ലോക്കൽ ബോക്സറും തമ്മിലുണ്ടാവുന്ന ഒരു ഈഗോ ക്ലാഷിനെ കുറിച്ചിട്ടാണ് ഈ സിനിമയുടെ കഥ. ആ ഒരു ഈഗോ ക്ലാഷിൽ നിന്നുമാണ് ഈ സിനിമയുടെ കഥ വികസിക്കുന്നത്. ആ ഈഗോ ക്ലാഷിലേക്ക് നയിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു പരിപാടിയൊക്കെയാണ്. നമ്മുടെ Pepe എന്ന് പറയുന്ന യുവ നടൻ്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ വളരെയധികം കോർത്തിണക്കിയിട്ടുള്ള കുറേ പരിപാടികളൊക്കെയാണ് ഇതിൻ്റെ തുടക്കത്തിലുള്ളത്. അതൊക്കെ തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ സ്പോയിലറായിപ്പോകും, അതുകൊണ്ട് പറയുന്നില്ല. എന്നാലും ഈ സിനിമയുടെ ഒരു കഥാതന്തു നടക്കുന്നത്, കഥ നടക്കുന്നത് കൊച്ചി, അതായത് മട്ടാഞ്ചേരി, അതുപോലെ തന്നെ കോഴിക്കോട്, ഈ രണ്ട് സ്ഥലങ്ങളിലുമാണ് നടക്കുന്നത്. കൊച്ചിയിലെ കാര്യം പറയുകയാണെങ്കിൽ കൊച്ചിയുടെ ഒരു ലോക്കൽ ഫ്ലേവർ, അതായത് മട്ടാഞ്ചേരിയുടെ ഒരു ലോക്കൽ ഫ്ലേവർ കിട്ടുന്ന ഒരു കുറേ പരിപാടികൾ നമ്മുടെ ഡയറക്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോടിൻ്റെ വേറെ തരത്തിലുള്ള ഒരു പരിപാടി. പക്ഷേ മെയിനായിട്ട് Boxing ആണ് കോഴിക്കോട് വരുന്നത്. മെയിനായിട്ടുള്ള കഥ എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു ഈഗോ ആണ്, ഈഗോ ക്ലാഷ് ആണ്. ഈഗോ ക്ലാഷ് നടന്നിട്ട് കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പരിപാടികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറാവും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെപ്പയ്ക്ക് വളരെയധികം കാര്യമായിട്ട് പണിയെടുത്തിട്ടുള്ള സിനിമയാണ് നമ്മുടെ ഈ ദാവീദ്. അതുകൊണ്ട് തന്നെ ഇതിൽ Boxing പരിപാടികളൊക്കെ Pepe നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Pepe ഒഫീഷ്യലി Boxing ഇതിലൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടും അതിൻ്റെയൊക്കെ ഒരു പരിപാടിയായിട്ടും അതൊരു ഒഫീഷ്യൽ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പെപ്പയ്ക്ക് ഈ നേരത്തെ പറഞ്ഞ മാതിരി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്. നല്ലൊരു അടിപൊളി പെപ്പയുടെ ഒരു കംഫർട്ട് ഏരിയ ആണ് പറയുന്ന ഈ ആക്ഷൻ രംഗങ്ങൾ. പുള്ളി നന്നായിട്ട് ആക്ഷൻ കൈകാര്യം ചെയ്യുന്നൊരു ആളാണ്. പുള്ളിയുടെ നേരത്തെ സിനിമകളായിട്ടുള്ള കൊണ്ടലാണെങ്കിലും അതുപോലെ തന്നെ അജഗജാന്തരം, RDXലൊക്കെ നന്നായിട്ട് ആക്ഷൻ ഉള്ളത്, അതിനേക്കാൾ ഒരു പിടി മുന്നിലാണ് ഈ സിനിമയിലുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. നല്ല Boxing പരിപാടികൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ റിങ്ങിൽ, അതായത് Boxing റിങ്ങിൽ വന്നിട്ട് ആ ഒരു ഇന്റർനാഷണൽ അക്ലെയിംഡ് ആയിട്ടുള്ള ആ ഒരു ബോക്സറിന്റെ കൂടെയുള്ള ആ ഒരു പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുന്ന ആളാണ് നമ്മുടെ ലിജോ മോൾ. ലിജോ മോൾ രണ്ടാമത്തെ സിനിമയാണിത്. പൊന്മാനാണ് ആദ്യം ഇറങ്ങിയത്, രണ്ടാമത്തെ ഇറങ്ങിയ സിനിമയാണത്. ഇതിൽ നന്നായിട്ട് പുള്ളിക്കാരി പെപ്പനെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ്, പെപ്പേന്റെ വൈഫാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തരത്തിൽ നന്നായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. പെപ്പയുടെ ക്യാരക്ടറിനാണ് ഇമ്പോർട്ടൻസ് എന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഒരു സപ്പോർട്ടിങ് റോളായിട്ടുള്ളത്. പിന്നെ നമ്മുടെ സൈജു കുറുപ്പ് പെപ്പേന്റെ എന്താ പറയുക അങ്കിൾ അല്ലെങ്കിൽ കൊച്ചാപ്പ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള പുള്ളി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളി എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ആളാണ് നമ്മുടെ വിജയരാഘവൻ. വിജയരാഘവന്റെ ഏറ്റവും അടിപൊളി ക്യാരക്ടേഴ്സിലൊന്നാണ് നമ്മുടെ ഈ ഒരു ക്യൂബ രാഘവൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. പുള്ളി നന്നായിട്ട് നല്ല രസമായിട്ട് പുള്ളിയുടെ ആ ഒരു എക്സ്പീരിയൻസ് നന്നായിട്ട് നമുക്ക് സിനിമയിൽ കാണാൻ പറ്റും. പുള്ളിയുടെ ആ kind of acting and how he എന്താ പറയുക how he does the role, അല്ലെങ്കിൽ എങ്ങനെയാണ് പുള്ളി അതിനെ കാണുന്നത്, Cinema ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനോട് സംസാരിക്കുന്നത്, എല്ലാം രസമായിട്ട് വന്നിട്ടുള്ളൊരു സിനിമയാണ് നമ്മുടെ ദാവീദിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ക്വാളിറ്റിയുള്ള അടിപ്പടം, ക്വാളിറ്റിയുള്ള ആക്ഷൻ മൂവി, അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇത്രയും നല്ല രസമുള്ളൊരു അടിപ്പടം കണ്ടിട്ട് കുറച്ച് കാലമായി എന്ന് തന്നെ വേണം പറയാൻ. അത്രയും എനർജി നമുക്ക് പ്രേക്ഷകരിലേക്കും തരുന്നുണ്ട്. ആ ഒരു ഗൂസ്ബം മൊമെന്റ്സ് നമുക്കും കിട്ടുന്നുണ്ട്. നമ്മൾ തിയേറ്ററിൽ നിന്ന് അടിക്കട എന്ന് പറയുന്ന കുറേ സംഭവങ്ങളൊക്കെ തിയേറ്ററിൽ വരുന്നുണ്ട്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നല്ല quality making, that is the main thing that this movie has.